Paid funnel. So paid funnel basically ഒരു കംപ്ലീറ്റ് ഒരു പെയ്ഡ് സിസ്റ്റം ആയിരിക്കും. സോ പെയ്ഡ് ഒരാൾ പൈസ തരുവാണെങ്കിൽ you can see that screen. ഇത് നമുക്ക് ഒരു നമ്മുടെ ഒരു ലിങ്ക് ഉണ്ടായിരിക്കും, നമ്മൾ ഒരു ലിങ്ക് കിട്ടും. ഈ ലിങ്കിലേക്കായിരിക്കും നമ്മളെല്ലാം ട്രാഫിക് കൊണ്ടുവരാൻ പോകുന്നത്. സോ ആ ലിങ്കിലേക്ക് ആൾക്കാർ ക്ലിക്ക് ചെയ്യുമ്പോൾ എന്തായിരിക്കും, ഒരു പേജിലേക്കായിരിക്കും ആൾക്കാർ എത്തുന്നത്. ഈ പേജിനെ നമ്മൾ പറയുന്നത് എന്താണ്? Landing page. Whenever we run an ad, we get a people to that page, we call it as a landing page. So ഇതിലായിരിക്കും ലാൻഡിംഗ് പേജ് ചെയ്യാൻ പോകുന്നത്. സോ ലാൻഡിംഗ് പേജിനകത്ത് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്? അവരുടെ ഡാറ്റാബേസ് ആണ് കളക്ട് ചെയ്യാൻ പോകുന്നത്. സോ ഫസ്റ്റ് സാധനമായിരിക്കും നമ്മൾ രജിസ്റ്റർ now എന്ന് പറഞ്ഞിട്ടായിരിക്കും ഒരു ബട്ടൺ കൊടുക്കുക. ലൈക്ക് അവരുടെ ഇമെയിൽ ID, phone number മാത്രം കിട്ടിയാൽ മതി എനിക്ക് ആദ്യത്തെ സ്റ്റേജിനകത്ത്. സോ what happens, ഞാൻ ആഡ് റൺ ചെയ്ത് ആൾക്കാർ എന്റെ ലാൻഡിംഗ് പേജിനകത്ത് എത്തി, എനിക്ക് ഇൻഫർമേഷൻസ് തന്നു, email ID, phone number details തന്നു. So now what happens in back എൻഡിനകത്ത് I will save ചെയ്യും ഈ ഡാറ്റേനെ. ഞാൻ എന്റെ ഇമെയിൽ ഓട്ടോ റെസ്പോണ്ടറിനകത്ത് ഞാൻ സേവ് ചെയ്യും. വേർ ഡാറ്റ തന്നിട്ടുണ്ടെങ്കിൽ ഇനി നിങ്ങൾക്ക് വാട്സാപ്പ് മെസ്സേജ് പോകണം, ഇനി നിങ്ങൾക്ക് ഇമെയിൽ പോകണം, ഇനി നിങ്ങൾക്ക് എന്താ ചെയ്യേണ്ടത്, കോൾസ് പോകണം. ഇപ്പൊ എന്റെ ടീമായിട്ട് കോൾസ് പോകണമെങ്കിൽ കോൾസ് പോകണം. എവറിത്തിങ് is store ചെയ്തിട്ട് ഓട്ടോമേറ്റഡ് ആയിരിക്കും. അതേ ടൈമില്, സെയിം ടൈമില് I will send you to affiliate product ലിങ്കിലേക്കും വിടും. സോ let's example, ഇപ്പൊ ഞാൻ ക്ലിക്ക് ഫണൽ എന്ന് പറഞ്ഞിട്ട് ഒരു പ്രൊഡക്റ്റിനെ പ്രൊമോട്ട് ചെയ്യാം. ക്ലിക്ക് ഫണൽ ഒരു ലാൻഡിംഗ് പേജ് ബിൽഡർ ആണ്. ഓക്കെ, സോ എല്ലാ ബിസിനസ്സസിന് വേണ്ടി ലാൻഡിംഗ് പേജ് അല്ലെങ്കിൽ ഫണൽ ബിൽഡിംഗ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. So I am putting a landing page like നിങ്ങൾക്ക് ഫണൽ ബിൽഡ് ചെയ്തിട്ട് എങ്ങനെ നിങ്ങൾക്ക് ഒരു ബിസിനസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ പിന്നെ എങ്ങനെ ബിസിനസിനെ ഗ്രോ ചെയ്യാൻ പറ്റും. അങ്ങനെ ഞാൻ ആഡ് റൺ ചെയ്ത് ആൾക്കാർ ആഡ് ക്ലിക്ക് ചെയ്ത് എന്റെ ലാൻഡിംഗ് പേജിനകത്ത് വന്ന് അവർ അവരുടെ ഇൻഫർമേഷൻ തന്ന്, ഇനിയിപ്പോ ഞാൻ പറയാൻ പോകുന്ന ഇൻഫർമേഷൻ തന്നു കഴിഞ്ഞിട്ട് ഇതാണ് പ്രൊഡക്റ്റ്, ബൈ this product, അത് സെക്ഷൻ. ഇപ്പം അയാൾ അത് വാങ്ങുമോ വാങ്ങാതിരിക്കോ ഡിപ്പെൻഡ്സ് their particular section. ചിലപ്പോൾ അയാൾ വാങ്ങിയിട്ടില്ലായിരിക്കും. പക്ഷേ നമ്മളിവിടെ അയാളുടെ ഓൾറെഡി ഡാറ്റാബേസ് കളക്ട് ചെയ്തിട്ടുണ്ട്. Now what I start doing, I will start sending that person ഓരോ മെയിൽ വൈസ് അല്ലെ WhatsApp message wise I am going to ആ പേഴ്സണെ വീണ്ടും ഞാൻ എന്താ ചെയ്യുക, ആ പ്രൊഡക്റ്റ് പേജിലേക്ക് എത്തിക്കാൻ നോക്കും. ഏത് product page? Where that particular person need to purchase. So this is your paid funnel. ഇതാണ് ആക്ച്വലി പെയ്ഡ് ഫണൽ. സോ നമ്മൾ പൈസ ഇട്ട് ട്രാഫിക് കൊണ്ടുവരും, അയാൾ ഒരു ലാൻഡിംഗ് പേജിനകത്ത് പോകും, അയാളുടെ ഇൻഫർമേഷൻ നമ്മൾ കളക്ട് ചെയ്യും, അയാളെ നമ്മൾ സെയിൽസ് പേജിലേക്ക് വിടും. അയാളെ പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഗുഡ്, പർച്ചേസ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യും, വീണ്ടും അയാളെ ഓട്ടോമേറ്റ് ചെയ്തിട്ട് സെയിൽസ് പേജിലേക്ക് വിടും. സെയിൽസ് പേജിലേക്ക് വിടും, ലാൻഡിംഗ് പേജിലേക്ക് വിടില്ല, സെയിൽസ് പേജിലേക്ക് വിടും. Because already data collect ചെയ്തല്ലോ. ഈ പർട്ടിക്കുലർ പ്രോസസ്സിനെയാണ് നമ്മൾ പെയ്ഡ് ഫണൽ എന്ന് പറയുന്നത്. So this is the paid funnel. Will show you how to set up all these things coming videos. So basically ഇപ്പൊ നിങ്ങൾ കോൺസെപ്റ്റ് ഒന്ന് മനസ്സിലാക്കിയാൽ മതി, what is the concept of this funnel.
So traffic simple ആണ്, നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത സാധനം. Traffic, landing page, email marketing or auto responders, follow വേണ്ടി sales page where customer is actually going to buy the product. ഇവിടുന്ന് പ്രോഡക്റ്റ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കമ്മീഷൻ കിട്ടും. So that is the sales page. Now.